അങ്ങനെ ബിഗ് ബോസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബി ടി കമ്മ്യൂണിറ്റിനെ പ്രതിനിധാനം ചെയ്ത് സ്വന്തമായിട്ട് ഗേ ആണ് എന്ന് തുറന്നു പറഞ്ഞ് നമ്മുടെ അഭിഷേക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് വിടവാങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അഭിഷേകിനോട് പറയുന്നുണ്ട്, ഇതിന്റെ അകത്ത് വേറെ ഒരു തരത്തിലുള്ള കളികളുമില്ല, പ്രേക്ഷകർ ചെയ്ത വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കളെ ഔട്ടാക്കുന്നത്. പലരും പ്രതികരണത്തിൽ പറഞ്ഞതായി വായിച്ചു. അഭിഷേക് ഈ ഇടയ്ക്ക് ഒന്ന് ആക്റ്റീവായിട്ട് വന്നതായിരുന്നു. അഭിഷേകിനേക്കാൾ കുറഞ്ഞ രീതിയിൽ പെർഫോമൻസുമായിട്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് അവിടെ. ഒക്കെ എന്തുകൊണ്ട് എവിക്ഷൻ ആയില്ല എന്ന് ആ ചോദ്യത്തോട് ഞാനും ചേർന്ന് നിൽക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് നല്ല രീതിയിൽ പെർഫോമൻസ് പുറത്തെടുത്ത് വരികയായിരുന്നു. ഗെയിമിലാണേലും ശരി, അതുപോലെ തന്നെ അൻസിബ ഒക്കെ കിച്ചണിൽ എന്തേലും, കാരണം അൻസിബയുടെ കൂടെയുള്ളത് ജിൻഡോയും ജാസ്മിനുമാണ്. അവർ പലപ്പോഴും ജിൻഡോ ആണെ പുകവലി, പിന്നെ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. ജാസ്മിൻ ആണെങ്കിൽ കരച്ചിലും മൂക്ക് പിഴിയലും, പിന്നെ ബാക്കിയുള്ള സമയം ഗബ്ബരോട് ഇരിക്കാനാണ് സമയം. അൻസിബ മാത്രമായിരുന്നു കിച്ചണിൽ കിടന്ന് പണിതുകൊണ്ടിരുന്നത്. ആ സമയത്ത് അഭിഷ ആണെങ്കിലും അഭിഷേക് ഒത്തിരി സമയത്ത് ഒത്തിരി പ്രാവശ്യം വന്ന് അൻസിബേനെ ഫുഡ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മറ്റ് അടുക്കള കാര്യത്തിന് സഹായിച്ചായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും കഴിഞ്ഞ ആഴ്ച ജാൻമണി ഔട്ടായി. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ആളെ നിർത്തുക എന്നുള്ളത്, അതായത് ഇവരെ സെലക്ട് ചെയ്യുന്നത് ഒന്ന് മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്. പൊടിയിട്ടിട്ട് ജാൻമണിയൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ച ആളാണ്. അവരെ നേരത്തെ തന്നെ പുറത്താക്കി. അഭിഷേക് ആണെങ്കിൽ ഒരു രീതിയിൽ തന്നെ കളി കാഴ്ചവെച്ച അല്ലെ പെർഫോമൻസ് ചെയ്ത വ്യക്തിയാണ്. അഭിഷേകിനേക്കാൾ കുറഞ്ഞ എത്രയോ പേരുണ്ട് അവിടെ. നന്ദനയൊക്കെ എന്നാ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. നന്ദന ഒരു കാര്യത്തിലും നല്ല രീതിയിൽ അവളുടേതായ ഒരു എക്സ്പെർട്ടൈസ് കാണിച്ചത് ഞാൻ കണ്ടില്ല. ഇപ്പം സായി ആണേലും പുറത്ത് എന്നാ വീരവാദമായിരുന്നു, അകത്ത് കയറി കഴിയുമ്പോഴത്തേനും ഇടയ്ക്കിടയ്ക്ക് ആ സ്വർണ്ണമുടി മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ അതേ എന്നാ ചെയ്യുന്നത്, ആ മൂലയ്ക്കും ഈ മൂലയ്ക്കും ഇരുന്ന് രണ്ട് ഡയലോഗ് അടിക്കും ചെറിയ രീതി. വന്ന സമയത്ത് ഭയങ്കര അത് ചെയ്യും ഇത് ചെയ്യും, പക്ഷേ അങ്ങ് ചൂളിപ്പോയി. ഈ ആഴ്ച അഭിഷേക് പോയതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.